പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് ഒക്ടോബർ മൂന്ന് വെള്ളിയാഴ്ച. ക്രൈസ്തവ ജീവിതത്തെ സംബന്ധിച്ച് വെള്ളിയാഴ്ച ഈശോയുടെ മരണദിനം അല്ലെങ്കിൽ ഈശോ ക്രൂശിക്കപ്പെട്ട ദിനം ആണ്. മുസ്ലിമിനും വെള്ളിയാഴ്ച പ്രധാനപ്പെട്ട ദിവസമാണ്. എല്ലാ ദിവസവും എല്ലാവർക്കും പ്രധാനപ്പെട്ടതാണ്, അത് മറക്കാതിരിക്കുക. ഇന്ന് ജപമാല രഹസ്യത്തിലെ ദുഃഖകരമായ ദിവ്യരഹസ്യമാണ് ചൊല്ലുന്നത്. ദുഃഖകരമായ ദിവ്യരഹസ്യം ചൊല്ലുന്നതിന് മുമ്പ് ഒരു കാര്യം ആലോചിക്കുക. ഇന്നെൻ്റെ വാക്ക് കേൾക്കുന്ന ആരെങ്കിലും ഒരു ദിവസമെങ്കിലും വേദന കൊണ്ടോ ദുഃഖം കൊണ്ടോ കരയാതിരുന്നിട്ട് കരയാതിരുന്നവരുണ്ടെങ്കിൽ ആരും ഈ ജപമാല രഹസ്യം ചൊല്ലണ്ട. എപ്പോഴെങ്കിലും എന്തെങ്കിലും ദുഃഖം വരാത്ത ആരും ഈ ജപമാല രഹസ്യം ചൊല്ലുകയേ ചെയ്യരുത്. ദുഃഖം വരാത്തവരോ മരണം അഭിമുഖീകരിക്കാത്ത വീടോ ഇല്ല എന്നത് നമുക്കറിയാം. അതൊക്കെ ബുദ്ധൻ്റെ ചിന്തയാണ്, അവിടെ നിൽക്കട്ടെ. എന്നാൽ ജീവിതത്തിൽ ദുഃഖങ്ങളുണ്ടാകും എന്ന് പഠിപ്പിക്കുകയാണ് ദൈവപുത്രനിവിടെ. പ്രതീക്ഷിതമായോ അപ്രതീക്ഷിതമായോ, ചിലപ്പം സഹോദരങ്ങളിൽ നിന്നാവാം, മാതാപിതാക്കളിൽ നിന്നാവാം, ഭാര്യയിൽ നിന്നാവാം, ഭർത്താവിൽ നിന്നാകാം, സഹപ്രവർത്തകരിൽ നിന്നാകാം, മക്കളിൽ നിന്നാകാം, അയൽവാസികളിൽ നിന്നാകാം. അങ്ങനെയൊക്കെ ദുഃഖം മനുഷ്യജീവിതത്തിൽ സഹജമാണ്, അത് ജന്മസഹജമാണ്. ശരീരത്തിൽ പിറന്നോ ആ ശരീരത്തിന് എപ്പോഴും പലപ്പോഴും ദുഃഖമുണ്ടാകും. ഈ ശരീരത്തെ പിന്നെ നമുക്ക് സഹിക്കാം, ചികിത്സിച്ച് രക്ഷപ്പെടുത്താം. മനസ്സിനാണെങ്കിലോ? അപ്പോൾ മനുഷ്യജീവിതത്തിൽ ദുഃഖമുണ്ടാകും എന്ന് യേശുക്രിസ്തു പഠിപ്പിച്ചതാണ്. യേശുക്രിസ്തു ഒരേ സമയം തന്നെ ദൈവപുത്രനും മനുഷ്യപുത്രനുമാണ് എന്ന് പഠിപ്പിക്കുമ്പോൾ മനുഷ്യരായി പിറന്നവരുടെ ഒക്കെയും ജീവിതത്തിൽ ദുഃഖമുണ്ടാകും എന്ന് പഠിപ്പിക്കുകയാണ്. പക്ഷേ യേശുക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ജീവിതത്തിലുണ്ടായ ഏക പാളിച്ച എന്ത്, ഈ വാക്കിനെ അടിവരയിട്ട് ചുമ്മാ വെറുതെ തോണ്ടാൻ നിൽക്കരുത്, പറയുന്നത് കേൾക്കണം. പാളിച്ച എന്ത് എന്ന് യഹൂദൻ്റെ കണ്ണിൽ നോക്കിയാൽ യഹൂദൻ പിതാവാൻ ദൈവത്തെ എൽറോയ് എൽഷദ്ദായ് എന്നൊക്കെ വിളിച്ചിരുന്നത്, ഭയത്തോടാണ് കണ്ടിരുന്നത്. ആ ഭയപ്പാടിനെ ഈശോ അകറ്റി. ഇതാണ് യഹൂദൻ്റെ കണ്ണിൽ കണ്ട ഏറ്റവും വലിയ കുറ്റം. അവൻ പിതാവിനെ അബ്ബ പിതാവ് എന്ന് വിളിച്ചു. എന്ന് വെച്ചാൽ സ്വന്തം മകന് അപ്പനെ അപ്പ എന്ന് വിളിക്കാം എന്ന് പറയുന്നത് പോലെ ദൈവത്തെ അബ്ബ പിതാവേ എന്ന് വിളിക്കാവുന്ന രീതിയിൽ ഒരു ബന്ധം യേശു ക്രിസ്തു സമൂഹത്തിന് മുമ്പിൽ സ്ഥാപിച്ചു കൊടുത്തു. അതങ്ങനല്ല, ഭയപ്പാടോടെ കാണേണ്ടവനാണ് യഹോവ എന്ന ചിന്ത, അല്ലെങ്കിൽ പിതാവാം ദൈവം എന്ന ചിന്തയായിരുന്നു യഹൂദർക്കിടയിൽ കിടന്നത്. അതുകൊണ്ട് അവന് അവനെ ഒരു കുറ്റക്കാരനായിട്ട്, ദൈവനിഷേധിയായിട്ട് കണ്ടു. അങ്ങനെയാണ് ക്രൂശിൽ തറയ്ക്കപ്പെടുന്നത്. പക്ഷേ യേശുവിനെ സംബന്ധിച്ചിടത്തോളം അബ്ബ എന്ന് വിളിക്കാനുള്ള സ്വാതന്ത്ര്യം. എന്നിട്ട് പിന്നീടുള്ള വാക്കുകളിലും ലേഖനങ്ങളിലുമൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്, പുത്രസ്വീകാരത്തിൻ്റെ ആത്മാവിനെ നിങ്ങൾക്ക് നൽകുന്നുണ്ട്, നിങ്ങൾക്കും അബ്ബ പിതാവെന്ന് വിളിക്കാം. ഞാൻ തിയോളജി വിടുന്നു തൽക്കാലത്തേക്ക്, ഞാനിത് ഈ രഹസ്യത്തിലേക്ക് വരാം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ ദുഃഖങ്ങളുണ്ടാവും എന്നുള്ളത് മറക്കാതിരിക്കുക ഒന്നാമത്. രണ്ടാമത്, നമ്മുടെ ദുഃഖങ്ങളെ നമ്മൾ ദുഃഖമായിട്ട് തലയിൽ കയറ്റാതെ ഇത് സഹിക്കേണ്ടി. ഇപ്പോൾ ക്യാൻസർ വന്നു, ഇന്നസെൻറ്റിനെ ഞാൻ ഉദാഹരണമായി പറയാം. ക്യാൻസർ വന്നു, ദൈവം പറഞ്ഞു ഞാൻ ചിരിച്ചുകൊണ്ട് തന്നെ ക്യാൻസർ വാർഡ് ചിരിക്കുകയായിരുന്നു.
അതിനെ എത്രത്തോളം ലാഘവത്തോടെ നമുക്ക് കാണാൻ സാധിക്കുന്നു, അതാണ് നന്മ. കഴിഞ്ഞ ദിവസം കെ ബി ഗണേഷ് കുമാറിൻ്റെ ഒരു വാക്കുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ വാക്കല്ലത്, അദ്ദേഹം വായിച്ചെടുത്തേക്കുന്ന ഒഹാൻ മാമുക്കിൻ്റെ വാക്കായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്കുണ്ടെന്ന് പറയുക, ഇല്ലെന്ന് പറഞ്ഞാൽ എപ്പോഴും നിങ്ങൾ ഇല്ലാതിരിക്കത്തുള്ളൂ. ഉണ്ടടേ, എനിക്ക് രോഗമുണ്ട്, സാരമില്ല, ഞാൻ പുഞ്ചിരിച്ചുകൊണ്ട് കണ്ടോളാം. അങ്ങനെ കാണാൻ സാധിക്കുന്ന ഒരു മനസ്സുണ്ടല്ലോ, അതൊരു വല്ലാത്തതാണ്. എനിക്ക് പൈസ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. ഇല്ലെന്ന് പറഞ്ഞാൽ ആരും തരൂല, മാത്രമല്ല ഒട്ടും ഉണ്ടാവത്തില്ല. എൻ്റെ മനസ്സിൽ സമൃദ്ധിയുണ്ട്, ആ സമൃദ്ധി. അതുകൊണ്ട് നമുക്ക് ദുഃഖം ഉണ്ടെങ്കിൽ ആ ദുഃഖത്തെ പോസിറ്റീവായിട്ട് ട്രാൻസ്ഫോം ചെയ്യാൻ സാധിക്കുക. ഞാൻ പെട്ടെന്ന് ദിവ്യരഹസ്യത്തിലേക്ക് വരാം. ഈ ദിവ്യരഹസ്യം യേശു ക്രിസ്തു ഗത്സമനെ പ്രാർത്ഥിക്കുന്നു എന്നുള്ള ദിവ്യരഹസ്യമാണ്. ഈ ഗത്സമനെ പ്രാർത്ഥിക്കുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് കാണണം. യേശുവിനെ യേശു ഗത്സമൻ തോട്ടത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നെന്ന് പ്രാർത്ഥിക്കുക. ഒന്ന്. രണ്ട്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നീങ്ങിപ്പോകണമെന്ന് പിതാവിനോട് പ്രാർത്ഥിക്കണം. എല്ലാ മനുഷ്യരും പറയുന്നതാണ്, വേദന ഒന്ന് മാറ്റി തരണേ നമ്മൾ പറയുന്നതാണ്. എന്നിട്ട് ഒരു ദൂതൻ വന്നു. എന്നുവെച്ചാൽ പ്രാർത്ഥിക്കുന്നവൻ്റെ മുമ്പിൽ ശക്തിപ്പെടുത്താൻ ഓരോരുത്തർക്കും ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും ഒരു കാവൽ മാലാഖമാരുണ്ട്. ഈ കാവൽ മാലാഖമാർ എപ്പോഴും നമ്മളെ സഹായിക്കും, ഉപദ്രവിക്കാനുള്ളതല്ല. പിന്നെ അടുത്തത്, യേശുക്രിസ്തു പ്രാർത്ഥിച്ചപ്പോൾ വിയർപ്പ് രക്തത്തുള്ളികളായി മാറുകയാണ്. വിയർപ്പ് രക്തത്തുള്ളികളായി മാറുന്ന പറഞ്ഞാൽ ശരീരത്തിൽ എത്രത്തോളം വേദന അല്ലെങ്കിൽ അസ്വസ്ഥത അനുഭവിച്ചു എന്നതിൻ്റെ പ്രതീകമാണ് വിയർപ്പ് രക്തത്തുള്ളികളാവുന്നത്. ഇനി അടുത്തത്, യേശുവിനെ സംബന്ധിച്ചിടത്തോളം വ്യസനം കൊണ്ട് അവൻ തളർന്നുറങ്ങി. ഇത് മനുഷ്യജീവിതത്തിലുള്ളതാണ്. ചിലപ്പോൾ നമ്മൾ കരഞ്ഞ് കരഞ്ഞ് ചിലപ്പോൾ ഉറങ്ങിപ്പോകും. വ്യസനമുണ്ടാകുന്ന സമയത്ത് ഉറങ്ങാൻ പാടാ. പക്ഷേ ശരീരത്തിൽ വ്യസനം ഏൽ ഏൽക്കുമ്പോൾ മനസ്സിൽ സ്വച്ഛതയുണ്ടെങ്കിൽ നീ ഉറങ്ങും, യാതൊരു സംശയമില്ല. അപ്പം ഞാനിപ്പം നിർത്തുകയാണ്. ഗത്സമൻ തോട്ടത്തിലെ ജപമാല രഹസ്യം ഒരു സ്വർഗസ്ഥനായ പിതാവേയും ബാക്കി പത്ത് നന്മ നിറഞ്ഞ മറിയും ചെല്ലുമ്പോൾ ഓർക്കുക, മനുഷ്യജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടാവും. ഈ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പ്രാർത്ഥന എന്തിനാണ്? ദൈവത്തെ ശക്തിപ്പെടുത്താനല്ലേ? എനിക്കല്പം ശക്തി കിട്ടാനാണ്, എൻ്റെ മനസ്സിന് ശക്തി കിട്ടാനാണ്. എൻ്റെ ശരീരത്തെ സുഖപ്പെടുത്തുന്നോ എന്നുള്ളതൊക്കെ അത് മരുന്നിൻ്റെയും ദൈവത്തിൻ്റെയും കയ്യിലിരിക്കട്ടെ. പക്ഷേ എൻ്റെ മനസ്സിനെ സുഖപ്പെടുത്താൻ വേറെ ആർക്കും സാധിക്കില്ല. No force can cure your mind by an outside force. അപ്പോൾ എല്ലാവർക്കും നന്മയുടെ നല്ല ദിവസം. ഗത്സമൻ തോട്ടത്തിലെ ജപമാല രഹസ്യം ചൊല്ലുമ്പോൾ ആ പ്രാർത്ഥന മന അനുസ്മരിച്ചുകൊണ്ട് ചൊല്ലുക. ആർക്കെങ്കിലും സുവിശേഷം വായിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം മുപ്പത്തിയാറ് മുതലുള്ള മുപ്പത്താറ് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള വാക്ക് വാക്യങ്ങളും, അതോടൊപ്പം തന്നെ ലൂക്കാസ് സുവിശേഷം ഇരുപത്തി രണ്ട് മുതൽ ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങൾ, ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തൊമ്പത് നാൽപ്പത്താറ് വരെയുള്ള വാക്യങ്ങളും, അതോടൊപ്പം തന്നെ മർക്കോസിൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളും. ഇത് ഒന്ന് വായിച്ചിട്ട് മുപ്പത്തി രണ്ടാണോ മുപ്പത്തെട്ടാണോ മുപ്പത്തിരണ്ട് മുതൽ ഇത് അല്പനേരം ഒന്ന് വായിച്ച് ധ്യാനാത്മകമായി ഈ ജപമാല രഹസ്യം ചെല്ലാൻ സാധിക്കട്ടെ. കൂട്ടത്തിൽ ഓർക്കുക, എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. അതേസമയം തന്നെ ലോകത്തിലൊരുപാട് മനുഷ്യർ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കാംക്ഷിക്കുന്നുണ്ട്. വിശ്വസിക്കുന്നവർ മാത്രം സ്വീകരിക്കുക. ജപമാല ചൊല്ലുന്നത് നല്ലതാണ്. ഒന്നും അറിയത്തില്ല എങ്കിൽ നന്മ നിറഞ്ഞ മറിയമേനെങ്കിലും പറഞ്ഞോളൂ.
അത് നിങ്ങൾക്ക് സഹായകമാവും. അമ്മേനെങ്കിലും വിളിച്ചോളൂ. അത് നിങ്ങൾ ഏത് ദൈവത്തെയും മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് അമ്മയെന്ന് വിളിച്ചോ, നിങ്ങൾക്ക് നന്മയായിരിക്കും. നല്ല ദിവസം. Johnson Karoor.